ദുബായിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് മേഖലകളിൽ ഓൺലി ഫീമെയിലിന് അവസരം വന്നിരിക്കുന്നു. സ്ത്രീകൾക്കാണ് അവസരം വന്നിരിക്കുന്നത്. Salary 2500 AED. Food, accommodation and transportation ഉണ്ടായിരിക്കുന്നതാണ്. ഓഫീസ് അസിസ്റ്റന്റ് മേഖലയിലാണ് ഫീമെയിലിന് അവസരം, സ്ത്രീകൾക്ക് അവസരം വന്നിരിക്കുന്നത്. ഏജ് ബിലോ 32 വരെ പോകുന്നതാണ് വയസ്സ്. വേണ്ട കാര്യം English fluent and typing skill act ആണ് വേണ്ടത്. സ്കില്ല് വേണം ഇംഗ്ലീഷിൽ. അപ്പോൾ ഓഫീസ് അസിസ്റ്റന്റ് മേഖലയിലാണ് നിരവധി ഒഴിവുകൾ വന്നിരിക്കുന്നത്. 2500 AED ഉണ്ട്. ഫുഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്ന, ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇംഗ്ലീഷ് സ്കിൽ ഉണ്ടായിരിക്കണം ടൈപ്പിങ്ങിലും. ഏജ് 32 വരെ. അവരുടെ ഇമെയിൽ അഡ്രസ്സ് വരുന്നത് Novami gateway info gmail, novamigateway.in, Bava complex, court road, opposite police station, Alathur, pincode 678541. ഇതാണ് ലൊക്കേഷൻ അഡ്രസ്സ് വരുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാൻ 8089003115, 7994236900. Ready to fly.
Screenshot എടുത്ത് വെക്കുക.
ഉടൻ തന്നെ ഈ നമ്പറിലോട്ട് ബന്ധപ്പെടുക, വാട്സപ്പ് ചെയ്യുക. Okay, thanks.